പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കാഞ്ചന തൻ്റെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കാനുള്ള ശ്രമവും ശക്തമാകുന്നു. പക്ഷേ ജീവനാകട്ടെ അവളെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നുമില്ല. ഇതേ തുടർന്നാണ് ജീവൻ്റെ ചതിയെപ്പറ്റി നമ്മുടെ അർജുൻ അറിയാൻ ഇടയാകുന്നത്. ഇതോടെ കാഞ്ചനയെ രക്ഷിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് കടന്ന് വരികയാണ് നമ്മുടെ അർജുൻ. മാത്രവുമല്ല, എന്ത് സഹായത്തിനും കൂടെ ഉണ്ടാകും എന്നുള്ള ഉറപ്പും അർജുൻ നൽകിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് കാഞ്ചന. ഇതേ തുടർന്ന് ജീവനെ ചെന്ന് കാണുന്ന അർജുനും മീനുവും ഈ വിവാഹം നടക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ഇതേ തുടർന്ന് കാഞ്ചനയെ രക്ഷിക്കുകയും ചെയ്തിരിക്കുകയാണ്. മീനുവിൻ്റെ അപ്രതീക്ഷിതമായ ഈ സഹായം കാഞ്ചനയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് കാഞ്ചന നന്ദി രേഖപ്പെടുത്തുന്നതിന് തയ്യാറായിക്കൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന കാഞ്ചനയുടെ അമ്മയും ഇതേ തുടർന്ന് അർജുനോട് നന്ദി പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.